നമ്മൾ പറഞ്ഞു വന്നത് മഹാനായ സായി ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ അനുഭവങ്ങളെ കുറിച്ചാണ് സൈദ് അലി അള്ളാഹുന്ന് ചിരിക്കാൻ തുടങ്ങി അപ്പൊ ചോദിച്ചു വധിക്കാൻ പോകുമ്പോ മിരിക്കാൻ പോകുമ്പോ ചിരിക്കുകയോ അപ്പോഴാണ് പറഞ്ഞത് ഞാൻ ചിരിച്ചത് അള്ളാഹുവിനോട് നീ കാണിക്കുന്ന ധിഖാരമുണ്ടല്ലോ അള്ളാഹുവിനോട് നീ കാണിക്കുന്ന തിക്കാരമുണ്ടല്ലോ ഇതൊക്കെ കണ്ടിട്ടും അള്ളാഹു നിന്നോട് ക്ഷമിക്കുകയാണല്ലോ അത് കാണുമ്പോൾ എനിക്ക് ചിരി വരുകയാണ് എന്നിട്ട് അള്ളാഹുവിനോട് അള്ളാഹുവേ അള്ളാഹുവേ ഞാൻ മരിച്ചാൽ വേറെ ഒരാളെ വധിക്കാൻ ഇയാളുടെ കരങ്ങൾക്ക് നീ ശക്തി നൽകല്ലേ അല്ലോ

മണലാരുണ്യത്തിലേക്ക് എറിഞ്ഞു പക്ഷേ അത്ഭുതം അവിടെ സംഭവിക്കുകയാണ് പക്ഷേ അവിടെ സംഭവിക്കുകയാണ് എന്താണ് അത്ഭുതം എന്നറിയോ പറഞ്ഞില്ലേ സ്വർഗത്തിലേക്ക് വെറുതെ അങ്ങ് പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ചോ സ്വർഗം വെറുതെ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചോ അത് പറ്റൂല ും മഹാനായ ഹബാബുൽ അള്ളാഹു അള്ളാഹു ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് അലാഹല ഞങ്ങൾക്ക് വേണ്ടി ോട് കൂടെ നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സഹായം ചെയ്തുകൂടെ എത്ര കാലമാണ് ഈ പീഡനങ്ങൾ സഹിക്കുന്നത് എത്ര കാലമാണ് ഈ പരീക്ഷണങ്ങൾ സഹിക്കുന്നത് മടുത്തു മടുത്തു ഇനി സഹിക്കാൻ കഴിയില്ല നബിയെ അതുകൊണ്ട് അള്ളാഹുവിനോട് ചെയ്യണം ആരാണ് ഹബ്ബാബ് എന്നറിയോ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരില് വലിയ നീളമുള്ള അടുപ്പുണ്ടാക്കുകയാണ് അടുപ്പ് കൂട്ടുകയാണ് അതിൽ ചീഫുക യാണ് മരങ്ങളിടുകയും അതിലേക്ക് എണ്ണ ഒഴിക്കുകയും എന്നിട്ട് കത്തിച്ചൊലിക്കുന്ന വലിയൊരു അടുപ്പുണ്ടാക്കുകയാണ് എന്നിട്ട് മഹാനായ കുപ്പായം മടിച്ചു മാറ്റുകയാണ് ഒരു വസ്ത്രം തങ്ങളെ കത്തിച്ചൊലിച്ചു കൊണ്ടിരിക്കുന്ന അടുപ്പിലേക്ക് മലർത്തിക്കെടുത്തുകയാണ് എന്ത് തെറ്റാണ് ചെയ്തത് എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് ക്രൂരമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ദൈവമില്ല മുഹമ്മദുർ മുഹമ്മദ് പ്രവാചകനാണ് എന്ന് പറഞ്ഞതിന്റെ പേരില് വലിച്ചെറിയുകയാണ് എന്നിട്ട് പിന്മാറാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്മാറൂല എനിക്ക് എൻ്റെ ഹബീബിനെ മതി എനിക്ക് എൻ്റെ റബ്ബിനെ മതി നിങ്ങൾക്ക് എൻ്റെ ശരീരത്തെ തീയിലിട്ട് കരിച്ചു കൊല്ലാൻ സാധിച്ചാലും എൻ്റെ ഈ മാനിക ആവേശം അല്പം പോലും കുറക്കാൻ പറ്റൂല തീയിൽ കിടന്ന് പ്രഖ്യാപിച്ച മഹാനായ ചവിട്ടുകയാണ് താഴെ മുഴുവനും എന്നിട്ട് മഹാനായ ഉമൃതങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് നോക്കൂ എന്റെ പുറംഭാഗം വെള്ളപ്പാണ്ട് ബാധിച്ചതുപോലെ പുറംഭാഗം വെളുത്തിരിക്കുകയാണ് എന്ത് പറ്റി ഹബ്ബാബ് എന്ത് പറ്റി കബ്ബാബ് എന്റെ പുറം ഭാഗത്ത് സംഭവിച്ചത് അപ്പോഴാണ് മഹാനായ ഹബ്ബാബ് തങ്ങൾ പറഞ്ഞത് അമീറുൽ മുഅ്മിനീൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് കാരണം എന്നെ എന്നെട്ട് കരിച്ചതാണ് ഉമറെ കരിച്ചതാണ് ബിലാൽ തങ്ങളെ രക്ഷപ്പെടുത്താൻ സിദ്ദീഖ് തങ്ങൾ തങ്ങളുണ്ടായിട്ടില്ലേ എന്നെ രക്ഷപ്പെടുത്താൻ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല ബിലാൽ അൽമാ അൽമാ വെള്ളം തരുമോ വെള്ളം തരുമോ ദാഹിച്ചു വലഞ്ഞുകൊണ്ട് ശക്തമായി മരുഭൂമിയിലെ മണലാരുണ്യത്തിൽ വിവസ്ത്രനായി വലിച്ചു കൊണ്ടുപോകുമ്പോ ശരീരത്തിലേക്ക് പാറക്കല്ലുകൾ വെച്ചപ്പോ ശരീരത്തിലേക്ക് തിളച്ചു മറിയുന്ന വെള്ളമൊഴിച്ചപ്പോ ചാട്ടവാറുകൊണ്ട് ശരീരത്തിലേക്ക് ആഞ്ഞടിച്ചപ്പോ ഇസ്ലാമിൽ നിന്ന് പിന്മാറാതെ ദാഹം സഹിക്കാൻ കഴിയാതെ അൽമാ അൽമാ വെള്ളം വെള്ളം തരുമോ തരുമോ എന്ന് തന്റെ കുപ്പായം ഉയർത്തിയിട്ട് വെള്ളത്തിന് വേണ്ടി ദാഹിച്ചു നിൽക്കുന്ന തങ്ങളുടെ വായിലേക്ക് മൂത്രമൊഴിച്ചു

രക്ഷപ്പെടുത്താൻ ൃത്വങ്ങളോടി വന്നിട്ടില്ലേ എന്നെ രക്ഷപ്പെടുത്താൻ ഒരാളും ഉണ്ടായിട്ടില്ല ഞാൻ തീരെ ഇങ്ങനെ കരിഞ്ഞു പോയി എന്ന് മഹാനായ തങ്ങൾ അമീറുൽ ഹബ്ബാബുൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹബീബിനോട് ഹാബുഹു ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോടൊന്ന് സഹായം ചോദിച്ചുകൂടെ അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ഈ പുറംഭാഗം കത്തിക്കരിഞ്ഞ ഹബാബിന് തിരിച്ചൊരു ആയതോതി കൊടുക്കുന്നത് കേൾക്കൂ കാസർഗോട്ടുകാരാ ഒന്ന് തുറന്ന് കേൾക്ക് എന്റെ സഹോദരിമാരെ കേൾക്ക് എന്തെങ്കിലും ഒരു തലവേദന വരുമ്പോ ഒരു നടുവേദന വരുമ്പോ ഒരു പനി വരുമ്പോ കടക്കണി വരുമ്പോ മക്കൾ മരിച്ചു പോകുമ്പോ ഭർത്താവ് മരിച്ചു പോകുമ്പോ ബിസിനസ് തകരുമ്പോ പരാജയം രുചിക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ച് പരാതി പറയുന്ന ആളുകൾ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ എന്നോട് മാത്രം എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്ന ആളുകൾ കേൾക്കൂ എന്താണ് ഹബീബ് വെറുതെ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുമെന്ന് കരുതിയോ വലം ുംസലുക്കും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ അനുഭവിച്ചതുപോലെ പ്രയാസങ്ങൾ സഹിക്കാതെ സ്വർഗം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ ും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ പൂർവ്വസൂരികളായ പ്രവാചകന്മാർ അവരുടെ സമുദായക്കാർ അവരനുഭവിച്ച പ്രയാസങ്ങൾ സഹിക്കാതെ എന്താണ് അവരനുഭവിച്ചതെന്നറിയോ അവർ അനുഭവിച്ച രോഗങ്ങൾക്ക് കണക്കില്ല അവരനുഭവിച്ച പ്രതിസന്ധികൾക്ക് കണക്കില്ല അവർ അനുഭവിച്ച പ്രയാസങ്ങൾക്ക് കണക്കില്ല ഏതുവരെ എന്ന് വച്ചാൽ അവരും അവരുടെ പ്രവാചകന്മാരും അള്ളാഹുവിനോട് അവസാനം പേടിച്ച് പേടിച്ച് ചെയ്തിട്ടുണ്ട് അവരുടെ വിറച്ചു പോയിട്ടുണ്ട് അവരുടെ കാലുകൾ കൊണ്ടിട്ടുണ്ട് എന്നിട്ട് അവരുടെ കൂടെയുള്ള പ്രവാചകൻ അള്ളാഹുവിനോട് ചെയ്യാൻ തുടങ്ങി എന്നാണ് സഹായിക്കുക അല്ലാഹുവേ എന്നാണ് സഹായിക്കുക എന്നാണ് നിന്റെ സഹായം ഞങ്ങളിലേക്ക് വരുന്നത് എന്ന് പ്രവാചകന്മാരും സമുദായക്കാരും അള്ളാഹുവിനോട് കരഞ്ഞു ചെയ്തപ്പോ അള്ളാഹു പറഞ്ഞ മറുപടി ക്ഷമിക്കുകയും ക്ഷമിക്കുകയും നിങ്ങളോട് തന്നെ പറയാനുള്ളത് ക്ഷമയാണ് ഒരു മഹ്മിനിന്റെ ഒരു മക്മിനിന്റെ ലക്ഷണം ക്ഷമയാണ് ഒരു മക്മിനിന്റെ മുഖമുദ്ര ക്ഷമയാണ് പരീക്ഷണം വരുമ്പോ പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു ചാടല്ല ക്ഷമിക്കണം അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കണം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുമ്പോ ശക്തമായ കടക്കണികൾ ഉണ്ടാകുമ്പോ തൂങ്ങി മരിക്കാനല്ല അതൊരു പരിഹാരമല്ല ആളുകൾ മുസ്ലിം ആളുകൾ മുസ്ലിം ചെറുപ്പക്കാർ വലിയ കടക്കണികൾ ഉണ്ടാകുമ്പോ ഒരു തൊണ്ട് ആരോടാണ് ഇത് ചെയ്യുന്നത് റബിനെയല്ലേ മരിച്ചിട്ട് കാണാൻ പോവുകൾ ആണെങ്കിൽ അവർക്ക് മരണശേഷം ജീവിതമില്ല എന്ന വിശ്വാസമാണ് മുസ്ലിമിങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് തൂങ്ങി മരിക്കാൻ പറ്റുക പ്രണയ നൈരാശത്തിന്റെ പേരിൽ എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും തോറ്റു തൊപ്പിയിട്ടതിന്റെ പേരിൽ ഇവിടെ ആത്മഹത്യകൾ പ്രബുദ്ധമായ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ സൂചിപ്പിക്കട്ടെ ആത്മഹത്യകൾ പരിഹാരം അത് അത് പണിയാണ് ാണ് ലാഹു നൽകുമാറാവട്ടെ പക്ഷേ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ എന്ത് ചെയ്യണം പ്രയാസങ്ങൾ ഉണ്ടാകും പ്രയാസങ്ങളുണ്ടാകും സ്വഹാബാക്കളും അമ്പിയാക്കളും പ്രവാചകന്മാരും പ്രയാസപ്പെട്ടിട്ടുണ്ട് അപ്പോഴവർ അള്ളാഹുവിനോട് ചെയ്യുകയാണ് ഒന്ന് സഹായിച്ചുകൂടെ എന്നാ നിന്റെ സഹായം ഉണ്ടാവുക അപ്പൊ അല്ലാഹു പറഞ്ഞു വിഷമിക്കേണ്ട അലാ ഇന്ന ഖരീബ് താമസിയാതെ സഹായം സഹായം വരും പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് വേണ്ടി നിന്നാൽ ഉണ്ടാകും ചാടരുത് തിങ്ക് ട്വൈസ് ബിഫോർ ലീപ് മുൻപ് രണ്ടു വട്ടം ചിന്തിക്കണം എന്നൊരു അത് പറ്റിയതാണ് ലാ മുഅ്മിനു മിൻ വാഹിദ് ഒരു മാളത്തിൽ നിന്ന് രണ്ട് തവണ ഒരാൾ കടിക്കപ്പെട്ടാൽ അയാൾ എന്ന് പരിശുദ്ധ റസൂൽ മുഖ്മിനല്ല വധിക്കാൻ ശ്രമിച്ചു ൊരിക്കലുംബിയെ നിങ്ങൾ ഞാൻ ഒന്നും അക്രമിക്കൂല നിങ്ങളോട് ഞാൻ യുദ്ധം ചെയ്യൂല എന്ന് പറഞ്ഞ് വിട്ടു കുറച്ചു കഴിഞ്ഞപ്പോ രണ്ടാമതൊരു യുദ്ധം നടന്നു ഹബീബിനെതിരെ പിടിച്ചു പിടിച്ചപ്പോ മാപ്പ് മാപ്പ് നബിയെ ഞാൻ ഇനി ചെയ്യൂല തലവെട്ടാൻ ഓർഡർ കൊടുത്തു ഒരു മാളത്തിൽ നിന്ന് രണ്ട് തവണ ഒരാൾ കടിക്കപ്പെട്ടാൽ അയാൾ മുക്മിനല്ല ഞാൻ നിന്നെ വിട്ടാൽ നീ എന്നെ കുറിച്ച് പറയാൻ പോകുന്ന ഹദീസാണ് അതുകൊണ്ട് ആലോചിക്കാതൊന്നും ചെയ്യരുത് അല്ലാഹു നമ്മൾക്ക് ഈ മാനും ഈ മാനിക ആവേശവും നൽകി അനുഗ്രഹിക്കട്ടെ ഒരു മുഖമുദ്ര നാട്ടിൽ എന്തൊക്കെ പ്രയാസങ്ങൾ കേൾക്കുമ്പോ വെല്ലുവിളികൾ കേൾക്കുമ്പോ പ്രതിസന്ധികൾക്ക് മുന്നിൽ ജീവിക്കുമ്പോ അത് തരണം ചെയ്യാൻ നമ്മൾക്ക് വേണ്ടത് ഈ മാനും അതുകൊണ്ടാണ് എന്ത് പ്രയാസം വന്നാലും ക്ഷമിക്കാൻ പറ്റുന്ന ഒരു ശരീരം നിങ്ങൾക്കുണ്ടോ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നമ്മളോട് പഠിപ്പിച്ചു ഹോ നമ്മൾക്ക് അങ്ങനെ ഒരു ശരീരമാക്കി നമ്മുടെ ശരീരത്തെ മാറ്റട്ടെ സഹായം സഹായം ചോദിക്കാൻ അബ്ബാബ് നബി പറഞ്ഞു ഖരീബ് താമസിയാതെ ഉണ്ടാകും അങ്ങനെയാണ് ഏഴ് വർഷം കഴിഞ്ഞപ്പോ മക്കയിലേക്ക് തിരിച്ചു വന്ന് മക്ക എന്ന് പറയുന്ന പട്ടണം അവരുടെ പഴയ ഗ്രാമം മുസ്ലിമീങ്ങൾ പിടിക്കുന്നത് അല ക്ഷമിക്കാൻ തയ്യാറായാൽ ഖരീബ് സഹായം താമസിയാതെ ഉണ്ടാകും മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു

റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ കണ്ടുവരുകയാണ് എന്തിനാണ് എന്നെ കൊന്നത് എന്ത് തെറ്റിന്റെ പേരിലാണ് എന്നെ കൊന്നത് ഉറക്കം തങ്ങൾ ഉറക്കത്തിലൂടെ വന്ന് ഒരു ദിവസം കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞു രണ്ടാമത്തെ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോ അൻഹു വന്ന് ചോദിക്കുകയാണ് എന്തിനാണ് എന്നെ കൊന്നത് എന്റെ രക്തത്തിന്റെ പ്രതികാരം എനിക്ക് വേണം എന്തിനാണ് എന്നെ കൊന്നത് ഉണരുകയാണ് എന്ന് പറയുന്ന ഭരണാധികാരി മൂന്ന് ദിവസം സംഭവിച്ചോ ദിവസക്കാലം ലോകത്തോട് ശേഷം മുത് ദിവസത്തെക്കാൾ കൂടുതൽ മഹാനായ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം ഹജ്ജാജ് ഹജ്ജാജ് ജീവിച്ചിട്ടില്ല രാത്രിയിൽ മുലെ കണ്ണടച്ചിട്ടില്ല എന്നിട്ട് പറയായിരുന്നുവല്ലോ ഈ സൈദിനെ ഈ വെറുതെ കൊന്നത് സൈദിനെ കൊന്നതിന് ശേഷം എനിക്ക് സ്വസ്ഥത ലഭിച്ചിട്ടില്ല സൈദിനെ കൊന്നതിന് ശേഷം എനിക്ക് ഉറക്കം ലഭിച്ചിട്ടില്ല മാലി ഒലിത ഇത്രയും ഇതുവരെ ആയിരക്കണക്കിന് ആളുകൾ കൊന്നു കൊലവിളിച്ചിട്ട് പറയാം ാതെ എനിക്ക് സൈദിനെ കൊന്നപ്പോൾ പ്രയാസമുണ്ടായല്ലോ അതുകൊണ്ട് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉറക്കില്ലാതെ ഊണില്ലാതെ വിശ്രമമില്ലാതെ മുപ്പത് ദിവസം തള്ളി നീക്കി മുപ്പതാമത്തെ ദിവസം ലോകത്തോട് പറഞ്ഞു പെടുകയാണ് അതിനുശേഷം ഒരാളെയും വധിക്കാൻ അജാജിൻ്റെ അവസരം കൊടുത്തിട്ടില്ല ഇതാണ് പക്ഷേ ഞാൻ ഇത് പറഞ്ഞത് എന്തെന്നറിയോ ഇത് പറയാനുള്ള കാരണം അള്ളാഹു ചില ആളുകൾക്ക് പരീക്ഷണം നൽകുന്നത് അയാൾ ഉന്നതമായ തട്ടു സ്വർഗത്തിൽ നൽകാനാണ് അള്ളാഹുവിൻ ഒരാളെ ഇഷ്ടമായാൽ അള്ളാഹു ഒരാളെ സ്നേഹിച്ചാൽ അള്ളാഹു ഒരാളെ ഒരാളോട് നല്ല സ്നേഹമാണെങ്കിൽ ഇബ്ലാ അള്ളാഹു അയാളെ പരീക്ഷിക്കുമെന്ന് പരിശുദ്ധ റസൂലോ